Varkala Sivagiri Sreenarayana medical mission ആശുപത്രിയിൽ അന്താരാഷ്ട്ര ഹൈപ്പർ ടെൻഷൻ ദിനം ആചരിച്ചു. രാവിലെ 8 മണിക്ക് മൈതാനം ജംഗ്ഷനിൽ നിന്നും പുത്തൻചന്ത വരെ നമ്മുടെ രക്തസമ്മർദ്ദം കൃത്യമായി പരിശോധിക്കുക, അത് നിയന്ത്രിക്കുക, കൂടുതൽ കാലം ജീവിക്കുക എന്ന ആശയമുയർത്തി വാക്കത്തോൺ സംഘടിപ്പിച്ചു. വാക്കത്തോണിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ആശുപത്രി സെക്രട്ടറി സ്വാമി ഋതംബരാനന്ദ നിർവഹിച്ചു.
വേൾഡ് ഹൈപ്പർ ടെൻഷൻ ഡേ ആഗോളതലത്തിൽ തന്നെ ആചരിക്കുകയാണ്. ജനങ്ങളിൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങളെക്കുറിച്ചും അത് പരിഹരിക്കുന്നതിനെക്കുറിച്ചും ഉണ്ടായവർക്ക് അത് നിവാരണം ചെയ്യുന്നതിനുള്ള മാർഗദർശനവും പ്രേരണയും നൽകുക എന്നുള്ളതാണ് വേൾഡ് ഹൈപ്പർ ടെൻഷൻ ഡേ ആചരിക്കുന്നതിലൂടെ WHOയും മറ്റും ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായി ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലും കോളേജ് ഓഫ് നഴ്സിംഗും സ്കൂൾ ഓഫ് നഴ്സിംഗും സംയുക്തമായി ഒരു വാക്കത്തോണും അതിനോടനുബന്ധമായി ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഹൈപ്പർ ടെൻഷൻ കൊണ്ട് മരണം വരെ സംഭവിക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. പൊതുവേ നമ്മളുടെ സാധാരണ ജനങ്ങളൊന്നും ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി മീഡിയയിലൂടെയൊക്കെ ഇതൊരു ചർച്ചാ വിഷയമാക്കി അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് പഠിക്കുകയും അത് നിവാരണം ചെയ്യുകയും അല്ലെങ്കിൽ നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് പ്രേരണ നൽകുക, അതിന് പരിശീലനം നൽകുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് ജനങ്ങളുടെ പങ്കാളിത്തം അനിവാര്യമാണ്.
അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഷാജി എസ് സ്വാഗതമാശംസിച്ച ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
മാറി വരുന്ന കാലാവസ്ഥാ വ്യതിയാനവും നമ്മുടെ ജീവിത ശൈലികളും മൂലം പുതിയ പുതിയ രോഗങ്ങൾ മനുഷ്യരാശിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും സൂക്ഷിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ കർശനമായും നിരീക്ഷിക്കേണ്ട ഒരു അസുഖമാണ് രക്താതിസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ. വളരെ ലാഘവത്തോടുകൂടി ഈ അസുഖത്തെ കാണാതെ ഈ രക്താതിസമ്മർദ്ദം എന്ന അസുഖം വളരെ കൃത്യമായി എല്ലാവരും പരിശോധിക്കുകയും അത് നിയന്ത്രിക്കുകയും അതിലൂടെ നമ്മുടെ ജീവിത കാലയളവ്, ഭൂമിയിൽ നാം ജീവിക്കുന്ന ആ കാലയളവ് അത് ദീർഘിപ്പിച്ച് എടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ദിനാചരണത്തിന് അന്താരാഷ്ട്ര ആരോഗ്യ സംഘടന യുനെസ്കോ നൽകിയിരിക്കുന്ന ഈ വർഷത്തെ സന്ദേശം.
ആശുപത്രി അങ്കണത്തിൽ എത്തിച്ചേർന്ന വാക്കത്തോണിന് നഴ്സിംഗ് സൂപ്രണ്ട് ബീന ബി സ്വാഗതവും medical director doctor Nishad S K hyper ടെൻഷനെതിരെ ബോധവൽക്കരണ ക്ലാസും നടത്തി.
എൻ്റെ പഠന സമയത്ത് എന്നോട് BP നോക്കാൻ പറഞ്ഞു. ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ്, അന്ന് MDക്ക് പഠിക്കുന്ന ഒരു ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ പാൽപ്പേറ്ററി മെത്തേഡ് നോക്കാതെയാണ് ഞാൻ ഓസ്കൾട്ടേറ്ററി മെത്തേഡ് നോക്കി BP പറഞ്ഞു. BP തെറ്റായിരുന്നു. BP തെറ്റുമ്പോൾ ഡയഗ്നോസിസ് മാറും. ഇന്ന് എൻ്റെ ഒരു പ്രാക്ടിക്കൽ അറിവിൽ ഞാൻ കാണുന്നത്, ഡോക്ടർ BP നോക്കുമ്പോഴും സിസ്റ്റർമാർ BP നോക്കുന്നതും പലപ്പോഴും കൂടി കാണുകയും, എന്നാൽ രോഗികൾ അവർക്ക് വീട്ടിൽ BP നോക്കുമ്പോൾ കുറഞ്ഞു കാണുകയും, BP check ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ലാബിലും കെമിസ്റ്റിൻ്റെ അടുത്തും പോയി നോക്കുമ്പോൾ BP എല്ലാവർക്കും 130/80 എന്ന് പറഞ്ഞ് ആണ് എഴുതി കിട്ടുന്നത്. അല്ലെങ്കിൽ അവരെ എഴുതി നോക്കുന്നപ്പോൾ 130/80, 130/80, 130/80, ഇങ്ങനെയാണ് BP നോക്കി പലരും റിപ്പോർട്ട് ചെയ്യുന്നത്. അവരോരോരുത്തരും പാൽപ്പേറ്ററി മെത്തേഡ് ഫോളോ ചെയ്തിട്ട് ഓസ്കൾട്ടേറ്ററി മെത്തേഡ് നോക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ 130/80 എന്ന് എഴുതിയിരിക്കുന്നത് മാറി വ്യത്യസ്തമായ BP recordings ആയിരിക്കും കിട്ടുന്നത്.
ഡോക്ടർ അലീഷ കൃത്യതയാർന്ന രക്തസമ്മർദ്ദം എങ്ങനെ പരിശോധിക്കാം എന്നതിനെക്കുറിച്ചുള്ള ക്ലാസും കോളേജ് ഓഫ് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ പ്രിവെൻഷൻ ഓഫ് ഹൈപ്പർ ടെൻഷൻ എന്ന വിഷയത്തെപ്പറ്റി സ്കൂൾ ഓഫ് നഴ്സിംഗ് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു.
പെണ്ണിന്റെ നട നടക്ക് താളം, പെൺപൂവിൻ ഇതളിലുണ്ട് താളം, പെൺമോഹം അഴക് തഴുകും താളം.
നമ്മുടെ ഈ വേൾഡ് ഹൈപ്പർ ടെൻഷൻ ഡേയുടെ തീം, 2024 തീം എന്ന് പറയുന്നത് "Measure your blood pressure accurately, control it and live longer" എന്നുള്ളത്. അപ്പം മൂന്ന് പാർട്ടാണ് അതിനകത്തുള്ളത്. ആദ്യം measure your blood pressure accurately. രണ്ടാമത്തത് അത് എങ്ങനെ നിയന്ത്രിക്കാം, ആക്യുറേറ്റ് ആയി മെഷർ ചെയ്തതിന് ശേഷം എങ്ങനെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാം, അതിലൂടെ എങ്ങനെ നമുക്ക് ദീർഘായുസ് നേടാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വർഷത്തെ തീം.
HR manager Vipin Raj കൃതജ്ഞത രേഖപ്പെടുത്തി. ആശുപത്രിയിലെത്തിയ എല്ലാവർക്കും സൗജന്യ രക്തസമ്മർദ്ദ പരിശോധനയും നടത്തുകയുണ്ടായി. Vismaya News, Varkala.